ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ ഒരു ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഐസ്ക്രീം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നമ്മുടെ കൊച്ചുമക്കൾക്കൊക്കെ ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വീട്ടിൽ തന്നെ ഫ്രഷായിട്ട് ഐസ്ക്രീം ഉണ്ടാക്കി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളെ വീട്ടിലും ഇതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ട് ഞാനൊരു മാങ്ങയാണ്, മാങ്ങയുടെ ഐസ്ക്രീമാണ്, മാങ്ങ പൾപ്പ് ഉപയോഗിച്ചിട്ടാണ് ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. മാങ്ങ എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണേ. വിപ്പിംഗ് ക്രീം ഉപയോഗിച്ചാണ് ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ തന്നെ കമൻറ്റും ചെയ്യണം. അപ്പോൾ ദാ നമ്മുടെ വിപ്പിംഗ് ക്രീമെല്ലാം നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, ഇങ്ങനെ വിട്ടു പോകരുത്. നമ്മൾ ഒരു സ്പൂൺ വെച്ചെടുക്കുമ്പോൾ തറയിൽ പോകാത്ത രീതിയിലാക്കി എടുക്കണം. ഇത് നല്ല മധുരമുള്ള വിപ്പിംഗ് ക്രീമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ചേർത്തിട്ടില്ല, കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ മാംഗോ പൾപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതിനെ പതുക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പതിയെ യോജിപ്പിച്ചാൽ മതി, സ്പീഡ് കൂട്ടിയൊന്നും ചെയ്യേണ്ട. ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ അത് ഒരു ഐസ്ക്രീമിൻ്റെ പരുവമായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് ഞാനിത് ഇവിടെ ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്. ഇതുപോലുള്ള ഒരു പ്ലാസ്റ്റിക് ടിന്നിൻ്റെ അകത്താക്കി നന്നായിട്ട് ഷേപ്പാക്കി വെച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിലൊരു ഞാൻ വൈകിട്ട് ഒരു ആറ് മണിക്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതാണേ. നമുക്ക് പിറ്റേന്ന് എടുത്ത് എടുക്കാൻ കണക്കാക്കിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ ഞാൻ പിറ്റേന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒരു ആറ് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വെക്കണം. നല്ലൊരു അടിപൊളി ഐസ്ക്രീമാണേ. ഇതിൽ പിന്നെ ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ ഇതിൽ കുറച്ച് നട്ട്സോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് എടുക്കാം. ഞാൻ പിന്നെ വേറൊന്നും ചേർത്തിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങയുടെ ആ രുചിയൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും സപ്പോർട്ടും ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.